അപ്പോൾ നമ്മൾ ഇന്നത്തെ ചിന്തയിലേക്ക് പോകാനുള്ള സമയമാണ്.
തീർച്ചയായും.
ഒരു ഒരു ശബ്ദശകലത്തിലേക്ക് നമുക്ക് പോകാം.
ഓക്കെ.
ഗുരുതരമായ വൃക്കരോഗത്തിന് കാരണമാകുന്ന ഫേഷ്യൽ ക്രീമുകൾ കേരളത്തിൽ വ്യാപകമാകുന്നു. മെർക്കുറി, ലെഡ് അടക്കമുള്ള ലോഹ മൂലകങ്ങൾ അടങ്ങിയ ക്രീമുകളാണ് ദോഷമറിയാതെ പലരും വാങ്ങി പുരട്ടുന്നത്. പല പേരുകളിൽ ഓൺലൈൻ സൈറ്റുകളിലും ഫാൻസി കടകളിലും ഒക്കെ ഇത്തരം ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയും തുടരുകയാണ്. മലപ്പുറം ആസ്റ്റർ മിംസിലെ ഡോക്ടർമാർ വൃക്കരോഗികളിൽ നടത്തിയ പരിശോധനയിലാണ് അപൂർവ രോഗം പടരുന്നത് കണ്ടെത്തിയത്.
വെളുത്തിട്ട് പാറാമെന്ന മോഹവുമായി കിട്ടുന്ന ക്രീമെല്ലാം പുരട്ടുന്നവർ ഒന്ന് ശ്രദ്ധിക്കണം. മുഖം കറുക്കും, വൃക്ക പോകും. കോട്ടക്കൽ ആസ്റ്റർ മിംസ് ആശുപത്രിയിലെത്തിയ വൃക്കരോഗികളിലാണ് ഡോക്ടർമാർ ഒരേ ലക്ഷണങ്ങൾ കണ്ടത്. മൂത്രത്തിൽ ചെറിയ തോതിൽ പതയും ശരീരത്തിൽ നീരുമായിരുന്നു ലക്ഷണങ്ങൾ. പരിശോധന നടത്തിയ ഡോക്ടർമാർക്ക് കിട്ടിയത് ഞെട്ടിക്കുന്ന കണക്കുകൾ. Mercury, E M, cadmium, arsenic തുടങ്ങിയ മൂലകങ്ങളുടെ അളവ് അനുവദനീയമായതിലും നൂറിലധികം മടങ്ങാണ് രോഗികളിൽ കണ്ടത്.
യഥാർത്ഥത്തിൽ വളരെ ഗൗരവത്തിൽ നമ്മൾ കാണേണ്ടുന്ന ഒരു വോയിസാണ് നമ്മൾ കേട്ടത്. ഒരു വാർത്തയുടെ ശകലമാണ്. മേക്കപ്പ് സാധനങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾ അവർക്കിടയിലേക്ക് എന്ത് ചെയ്യുക വെച്ചാൽ വൃക്കരോഗത്തിൻ്റെ അളവ് അല്ലെങ്കിൽ അത് രോഗത്തിൻ്റെ എണ്ണം കൂടുന്നു എന്നാണ് അറിയപ്പെടുന്നത്.
സത്യത്തിൽ മറ്റേ ലോകത്തേറ്റവും കൂടുതൽ കച്ചവടം ചെയ്യുന്ന വസ്തുക്കളിൽ ഒന്നാണ് ഈ കോസ്മെറ്റിക്സ് സാധനങ്ങൾ.
ആ അതെ അതെ
കോടിക്കണക്കിന് ഡോളറുകളുടെ വ്യാപാരമാണ് ലോകത്ത് നടക്കുന്നത്.
അതെ.
അപ്പം അതുകൊണ്ട് തന്നെ ഈ നമ്മുടെ കുട്ടികൾ അവരറിയാതെ ഇതിൻ്റെ ആളുകളായി മാറുകയാണ്. പണ്ട് സ്കൂളുകളിലൊക്കെ, ഇപ്പം നമ്മൾ അധ്യാപകരാണല്ലോ, സ്കൂളുകളിലൊക്കെ പണ്ട് അവരുടെ ബാഗിൽ എന്താ ഉണ്ടാവുക? വാട്ടർ ബോട്ടിൽ, ഇൻസ്ട്രുമെൻറ്റ് ബോക്സ്, അതുപോലെ പുസ്തകം, അങ്ങനത്തെ സാധനങ്ങൾ ഉണ്ടാകുക.
ഇപ്പം ലിപ്സ്റ്റിക് ഉണ്ട്.
ഇപ്പോൾ ആ ഇപ്പോൾ ഒരു കോസ്മെറ്റിക്സിൻ്റെ പെട്ടിയും കൂടി ഉണ്ട്.
ഉം.
ചെറിയ ചെറിയ പ്രത്യേക അത് ശരിക്കും ഈ ഈ സോഷ്യൽ മീഡിയ, ഈ റീൽസും ഷോർട്സും ഇൻസ്റ്റഗ്രാമും ഇതിലൂടെ നമ്മുടെ കുട്ടികൾ എത്തിപ്പെടുന്ന അല്ലെങ്കിൽ പുതിയ ജനറേഷൻ എത്തിപ്പെടുന്ന കുട്ടികൾ വലിയവരൊന്നുമില്ല, എല്ലാവരും അതിൽ ആ അതിലേക്ക് പെടുകയാണ്.
ഉം. എല്ലാവരും യഥാർത്ഥത്തിൽ കൊറോണ കാലഘട്ടം കഴിഞ്ഞ് ആ ഒരു കാലഘട്ടത്തിൽ എല്ലാവരും ഒന്ന് ഷട്ട് ഡൗൺ ആയി വീട്ടിലിരുന്നല്ലോ. സോഷ്യൽ മീഡിയയുടെ അതിപ്രസരം അത് നമ്മുടെ മക്കളെ നന്നായിട്ട് ബാധിച്ചിട്ടുണ്ട്. അതിലൂടെയാണ് കുട്ടികളൊക്കെ എന്ത് ചെയ്യണത്, ഇതിലേക്ക് എത്തിപ്പെടുന്ന സാഹചര്യം. ഇപ്പം ഞാൻ രണ്ട് ദിവസം മുമ്പ് ഒരു വീഡിയോ കണ്ടു. ഒരു ലിപ്സ്റ്റിക് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ സോഷ്യൽ മീഡിയ ജസ്റ്റ് സ്ക്രോൾ ചെയ്ത സമയത്ത് കണ്ടതാണ്. എത്രത്തോളം ഒരു ഒരു ടെസ്റ്റും ഇല്ലാത്ത രൂപത്തിലേക്ക് നമ്മുടെ മാർക്കറ്റിൽ ലഭ്യമാകുന്ന സുലഭമാകുന്ന പല കമ്പനികളുടെയും ലിപ്സ്റ്റിക്കുകളൊക്കെ എന്ത് ചെയ്യാണ്, ഒരു ടെസ്റ്റിങ്ങും ഇല്ല വിഷയവും ഇല്ലാത്ത രൂപത്തിലേക്ക് എന്ത് ചെയ്യാണ് ഉപയോഗിക്കുന്നത്. ഇതൊക്കെ വാങ്ങി ഉപയോഗിക്കുമ്പോൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള രോഗങ്ങൾ എന്ത് ചെയ്യാണ്, ഉപയോഗിക്കുകയാണ്. മാത്രമല്ല ഇത് ഉപയോഗിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മക്കളുടെ ഉള്ളിലേക്കൊരു ഒരു അവ അപകർഷതാ ബോധം ഇന്നത്തെ മീഡിയകൾ കുത്തി നിറക്കുന്നുണ്ടെന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളെ മക്കളൊക്കെ മാറിയിട്ടുണ്ട് എന്നുള്ളതും യാഥാ അതുകൊണ്ടാണ് എൽ പി ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുടെ ബാഗിൽ പോലും ജംഷീർക്ക് നേരത്തെ പറഞ്ഞ പോലെ ഒരു കോസ്മെറ്റിക് ബാഗ് അല്ലെങ്കിൽ ഒരു ചെറിയ പെട്ടി എന്ത് ചെയ്യും ഉണ്ടാകും എന്നുള്ളതാണ്.
ഒരു കൃത്രിമ സൗന്ദര്യബോധം, അതായത് വെളുപ്പാണ് സൗന്ദര്യത്തിൻ്റെ അടയാളം, അല്ലെങ്കിൽ ചുവപ്പാണ് ഇങ്ങനെ.
ഉം.
എന്നിട്ട് കുട്ടികളൊക്കെ പിന്നെ ഇപ്പോൾ നമ്മൾ അധ്യാപകർ ബൈ വണ്ടി ഒക്കെ കൊണ്ടു നിർത്തിയാൽ ഒരു ഇൻ്റർവെല്ലിൽ ഒഴിവ് കിട്ടുമ്പോൾ ഈ വണ്ടിൻ്റെ കണ്ണാടിമരാണ് പെൺകുട്ടികൾ മൊത്തം പിന്നെ ഒരുമിച്ച് കൂടുന്നത്.
ഇത് ഉപയോഗിക്കും.
അതായത് എനിക്ക് സൗന്ദര്യമില്ലേ, സൗന്ദര്യമാണ് ഈ സത്യത്തിൽ ഇവിടെ രണ്ട് വശമുണ്ട്. ഇവിടെ നമ്മൾ ഈ ചിന്തയുടെ ശകലം കേട്ടെടുത്ത് ഒന്ന് ഇതിൻ്റെ ഇസ്ലാമികമായ വശമാണ്. ഒരു വിശ്വാസിനി അല്ലെങ്കിൽ ഒരു ഒരു മുസ്ലിം സ്ത്രീ അവരുടെ സൗന്ദര്യം പ്രകടിപ്പിക്കേണ്ടതും അതിൻ്റെ മാനദണ്ഡം ഇസ്ലാം കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. വസ്ത്രധാരണം അല്ലേ? ഇപ്പോൾ വസ്ത്രം നോക്കൂ, വസ്ത്രം ശരിക്ക് ആണുങ്ങളുടെ ഒരു ഡ്രസ്സ് പോലെ പാൻറ്റും ഷർട്ടും പോലെയായി മാറി മാറിക്കൊണ്ടിരിക്കുകയാണ് പെൺകുട്ടികളുടെ അധിക ഡ്രസ്സും. സത്യത്തിൽ ആണുങ്ങളുടെ വേഷം ധരിക്കുന്ന സ്ത്രീയെ അല്ലെങ്കിൽ സ്ത്രീ വേഷം ധരിക്കുന്ന പുരുഷനെ അവർ ശപിക്കപ്പെട്ടവരാണെന്ന് നമ്മൾ പഠിപ്പിക്കപ്പെട്ട ആളുകളാണ്.
അതെ.
അതേപോലെ ഈ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, അത് സത്യത്തിൽ സ്ത്രീയെ പ്രൊജക്റ്റ് ചെയ്യാനും ഈ സൗന്ദര്യം ആർക്ക് കാണാനുള്ളതാ?
ഉം.
ഇത് പുറത്ത് പബ്ലിക്കിന് കാണാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യണത് ഈ വേഷം കോലം കെട്ടലൊക്കെ. അപ്പോൾ ഇസ്ലാമികമായി അവിടെ അതിൻ്റെ ചിട്ടയും മര്യാദയും ഓരോ ഉമ്മമാരും ഉപ്പമാരും നമ്മുടെ കുട്ടികളെ ബോധ്യപ്പെടുത്തി എന്ത് ചെയ്യണം, ആ ഹിജാബിലും ആ ചിട്ടയിലും വളർത്താൻ വേണ്ടി ശ്രദ്ധിക്കണം. അത് വളരെ ഗൗരവമേറിയ വിഷയമാണ്. ഇതിൻ്റെ മറ്റേ പാർട്ടാണ് ഈ ചിന്തയിലൂടെ നമ്മൾ കേട്ടത്. ഇതിലുപയോഗിക്കുന്ന വസ്തുക്കളോ വളരെ അപകടകരമായ നൂറ് മടങ്ങ് ഒരു ശരീരത്തിൽ മനുഷ്യ ശരീരത്തിലൊന്നും ഒരു എത്താൻ പറ്റാത്തതിൻ്റെ നൂറ് മടങ്ങ് ഡേഞ്ചറായ മെർക്കുറി അങ്ങനത്തെ പിന്നെ പദാർത്ഥങ്ങളും കെമിക്കൽ വസ്തുക്കളാണ്.
ഉം.
കിഡ്നി പോയി എന്നാണ് ശരീരത്തിൽ സ്കിന്നിൽ പുരട്ടിയ ഇത് അവരുടെ ആ കിഡ്നി ഡാമേജിൽ എത്തിച്ചു എന്ന് പറയുമ്പോൾ എത്രമാത്രം ഗുരുതരമായ അപകടകരമായ കെമിക്കൽ സാധനങ്ങളാണ് ഈ ശരീരത്തിലേക്ക് വാരിത്തേച്ച് നടക്കുന്നത്.
അത് കിഡ്നിയിലേക്ക്.
ഇത് സത്യത്തിൽ മനസ്സിനെയാണ് ബാധിക്കുന്നത്.
അതെ.
ഇത് നമ്മുടെ കുട്ടികളെ, ഇതാണ് നമ്മൾ ലിബറലിസം കടന്നു വരുന്ന വഴികൾ എന്ന് പറഞ്ഞത്.
ഉം.
ലിബറലിസം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആകാശത്തു കൂടി ഇങ്ങനെ വന്ന് അല്ലെങ്കിൽ ഒരു പ്രത്യേക ഞാൻ ലിബറലിസമാണ് അല്ലെങ്കിൽ ലിബറലിസം അങ്ങനെ വരുന്നൊരു സാധനമല്ല.
വരുന്നു. ഞാൻ ലിബറലാണെന്ന് പറഞ്ഞല്ലേ.
ആ ഞാൻ ലിബറലാണെന്നൊന്നും പറഞ്ഞ് വരൂല. ഇത് കാണുന്ന ഷോർട്സിലൂടെ റീൽസിലൂടെ ഈ സിനിമകളിലൂടെ വളരെ ബോധപൂർവം നമ്മുടെ കുട്ടികളെ മനസ്സിലേക്ക് കടത്തിവിടുകയാണ്.
ഉം.
അപ്പോൾ ശരീരത്തിന് തൊലി കറുപ്പുള്ള ഒരു കുട്ടിക്ക് തോന്നുകയാണ് ഞാൻ വളരെ ബാക്ക് ഒന്നിനും പറ്റാത്തതാണ്.
ബാക്ക്വേർഡാണ്.
അപ്പോൾ അത് വെളുപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു നോക്കുകയാണ്. സത്യത്തിൽ സൗന്ദര്യം എന്താ അല്ലേ? ബിലാൽ റളിയല്ലാഹു അൻഹു ശരീരത്തിൽ ശരീരത്തിൻ്റെ നിറം എന്തായിരുന്നു, മുടിൻ്റെ കോലം എന്തായിരുന്നു. പക്ഷേ റസൂലുള്ളാഹി എന്താ പറഞ്ഞത്? ബിലാലെ, സ്വർഗത്തിൽ നീ നടന്നു പോകുന്ന ശബ്ദം ഞാൻ കേട്ടു അല്ലേ? നിങ്ങളെ തൊലി കറുത്തവരോ വെളുത്തവരോ ഒന്നും അല്ല അള്ളാഹിൻ്റെ അടുത്ത് പരിഗണന. അപ്പോൾ നമ്മുടെ പിന്നെ ഡയലോഗ് ടി വിയിലൂടെ ഈ ലിബറലിസം കടന്നു വരുന്ന വിഷയങ്ങൾ കൃത്യമായി നമ്മുടെ ഡയലോഗിൻ്റെ പ്രോഗ്രാമുകളിലൂടെയും അത്തരം പ്രോഗ്രാമുകൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ പ്രോഗ്രാമുകളും അതേപോലെ നമ്മുടെ വിസ്ഡം islamic ഓർഗനൈസേഷനും അതിൻ്റെ യുവ യൂത്തും സ്റ്റുഡൻസുമൊക്കെ ഇത്തരം അപകടങ്ങളെ ബോധവൽക്കരിക്കുന്ന എമ്പാടും പഠനങ്ങളും ചിന്തകളും പിന്നെ നമ്മളെന്ത് ചെയ്തിട്ടുണ്ട്, നൽകിയിട്ടുണ്ട്.
നൽകിയിട്ടുണ്ട്.
അത് വളരെ ബോധപൂർവ്വം എന്ത് ചെയ്യണം, രക്ഷിതാക്കൾ രക്ഷിതാക്കളും നമ്മളെല്ലാവരും കേൾക്കണം, നമ്മൾ പഠിക്കണം, നമ്മുടെ മക്കളെ പഠിപ്പിക്കണം. ഇത് ഇതിൻ്റെ അപ്പുറത്തേക്കെത്തും. ഇതിപ്പോൾ ഈ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഇങ്ങനെ ഉപയോഗിക്കുന്നു. ഇനി ഇതിൻ്റെ അടുത്ത അടുത്ത ഘട്ടം എന്ന് പറയുന്നത് വസ്ത്രങ്ങളുടെ പിന്നെ ഷേപ്പ് മാറുന്നു. ഇനി വസ്ത്രങ്ങൾ പണ്ട് യൂറോ ആ ഇനി യൂറോപ്പിലെ പോലെ വസ്ത്രങ്ങൾ തന്നെ അകന്നകന്ന് പോകും.
അത് മാറി തുടങ്ങി. അതെ അതെ.
അങ്ങനെ ഇപ്പൊ കുട്ടികൾ ചോദിക്കാൻ എന്താണ്, ഈ പാൻറ്റും കുപ്പായിട്ടാണ് കുട്ടികൾ ചോദിക്കുകയാണ്. ഒരു രക്ഷിതാവിനോട് സങ്കടം പറയാണ്, കുറച്ച് നല്ല മതരംഗത്തുള്ള രക്ഷിതാവ് പറയാണ്, അല്ല ഉപ്പ ഇത് മറയുന്നുണ്ടല്ലോ എന്നാണ്. മറഞ്ഞാൽ മാത്രം മതിയോ? കുട്ടികളെങ്ങനെ മനസ്സിലാക്കി? ഇത് പാൻറ്റും ടീഷർട്ടും ആണെങ്കിലും ശരീരം മറയുന്നുണ്ടല്ലോ എന്നൊരു പെൺകുട്ടി ചോദിക്കാണ്. ഏ
യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ, നേരത്തെ പാൻറ്റും ടീഷർട്ടിൻ്റെ കാര്യം പറഞ്ഞ സമയത്ത് നമ്മൾ സാധാരണ പറയാറുണ്ട്, തമാശക്ക് പറയാറുണ്ട്, ഇപ്പം ആൺകുട്ടികളുടെ വസ്ത്രം താഴേക്കും പെൺകുട്ടികളുടെ വസ്ത്രം മുകളിലേക്കും കയറുന്ന സാഹചര്യമാണ്. കണങ്കാലൊക്കെ കണ്ട് ടൈറ്റ് പാൻറ്റൊക്കെ ഇട്ട് യൂണിഫോമിൽ പോലും, സ്കൂളിൽ വരുന്ന യൂണിഫോമിൽ പോലും അത്തരം മാറ്റങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, പ്രകടമായി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ഇവിടെ യഥാർത്ഥത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് വെച്ചാൽ ഒരു ഒരു വർഗബോധം നമ്മുടെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. അതായത് വെളുപ്പാണ് യഥാർത്ഥത്തിൽ സൗന്ദര്യത്തിൻ്റെ ഒരു ഇത്, അതായത് വെളുപ്പാണ് യഥാർത്ഥത്തിൽ ഹൈ ക്ലാസ്, അല്ലെങ്കിൽ അതാണ് ഇവിടുത്തെ ഒരു സൗന്ദര്യത്തിൻ്റെ മാനദണ്ഡം എന്ന് പറയുന്നൊരു ഒരു വർഗബോധം, അങ്ങനത്തെ അല്ലെങ്കിൽ ഒരു ഒരു വർണ്ണബോധം. എന്ത് ചെയ്യുക, കളർ വർണ്ണബോധം എന്തുണ്ട് നമ്മുടെ മക്കളുടെ മനസ്സുകളിലേക്ക് ഈ സോഷ്യൽ മീഡിയകളും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള കോർപ്പറേറ്റ് കമ്പനികളും എന്ത് ചെയ്യുന്നുണ്ട്, ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മളാരെങ്കിലും കണ്ടിട്ടുണ്ടോ ഒരു ഒരു കറുത്ത അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു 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 ഇരുനിറമുള്ള ഒരാളെ ഒരു പരസ്യത്തിൽ അഭിനയിക്കുന്നത്? ഇല്ല. നമ്മൾ അത്തരം ഒരാളെയോ അത്ര ഒരു സ്ത്രീയോ എന്തില്ല, എപ്പോഴും അവർ പ്രൊജക്റ്റ് ചെയ്യലും അത്തരം ആളുകൾ ഉപയോഗപ്പെടുത്തലും എന്ത് ചെയ്യുക വെച്ചാൽ വെളുപ്പാണ് സൗന്ദര്യം എന്നുള്ള രൂപത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമാണ്. വളരെ ഗൗരവത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇതിനെ കാണണം. നേരത്തെ ജംഷീർക്ക് സൂചിപ്പിച്ച പോലെ സ്കൂളുകളും അതുപോലെ തന്നെ ക്യാമ്പസുകളിലൊക്കെ ഇത് പ്രകടമായി തുടങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്. സ്കൂളിലേക്ക് വന്നു കഴിഞ്ഞാൽ പോലും കുട്ടികൾക്കിടയിൽ ഇത്തരം ഒരു സാഹചര്യം, ചെറിയ മിററൊക്കെ ഉപയോഗിച്ച് അവരെന്ത് ചെയ്യുക, ഫ്രീ ടൈമിൽ ഇത് മുഖം മിനുക്കുന്ന ഒരു സാഹചര്യം നമ്മളൊക്കെ പലപ്പോഴും ക്യാമ്പസ് ക്ലാസ്സിലേക്ക് കയറി ചെല്ലുമ്പോൾ നമ്മൾ കാണുന്നൊരു അവസ്ഥയാണ്. പക്ഷെ ഇത് എന്ത് ചെയ്യുക വെച്ചാൽ വളരെ ഗൗരവത്തിൽ നമ്മുടെ ശാരീരികമായിട്ടും അതുപോലെ തന്നെ മാനസികമായിട്ടും നമ്മളെ ബാധിക്കുന്ന ഒരു വിഷയമാണ് നമ്മൾ തിരിച്ചറിയണം എന്നുകൂടിയാണ് ഇൻഷാ അല്ലാ.
ഓർമ്മിപ്പിക്കാനുള്ളത്.
അതെ.